നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 2 ദിവസമായിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട് കുർത്താസ് എവിടെ, കുർത്താ സെറ്റ് എവിടെ. അപ്പോൾ ഒരു അഫോർഡബിൾ റേറ്റിൽ ഒരു 3 പീസിന്റെ ഒരു പ്രീമിയം കളക്ഷൻസ് ആണ് Anika Designs ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. കൊണ്ടുവന്ന് ലോഞ്ച് ആയ ടൈമിൽ 799 ആയിരുന്നു Anika Designs rate വരുന്നത്. ഇന്ന് ഫ്ലാറ്റ് ഓഫർ റേറ്റ് ആണ്. 599 ഫ്രീ ഷിപ്മെന്റ് ആണ് അനികയുടെ റേറ്റ് വരുന്നത്. Must buy item, party wear class item ആണ്. മിസ് ചെയ്യേ ചെയ്യരുത്. ആദ്യം കാണുന്ന കുറച്ച് പേർക്ക് മാത്രമേ നമുക്ക് പ്രോഡക്റ്റ് തരാനുള്ളൂ. ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല. അപ്പൊ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഞാൻ വേറെ ചെയ്ത ഫോട്ടോസ് വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യാം. നിങ്ങൾ ജസ്റ്റ് ഇതിനു മുമ്പ് ഞാൻ ചെയ്തിരുന്ന സമയത്ത് ഞാൻ വേറെ ചെയ്തിട്ടായിരുന്നു, അപ്പോഴേ അതിന്റെ ഭംഗി അറിയത്തുള്ളൂ. ഫസ്റ്റ് കളർ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്, പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കേട്ടോ. വിത്ത് ലൈനിങ്ങില് ലേസോട് കൂടി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. ചൈനീസ് കോളറിൽ നമ്മൾ എന്താ പറയുക ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ രണ്ട് പോർഷനിലും നമ്മൾ ലേസ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് കേട്ടോ ടോപ്പ് വരുന്നത്. സ്ലീവ്സ് എൻഡിൽ നമ്മൾ ആ ഒരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് വന്നിട്ട് പ്ലെയിൻ ആണ്. സിൽക്കി കോട്ടൺ മെറ്റീരിയലിൽ ലൈനിങ്ങോട് കൂടി വരുന്ന കിടിലൻ ഔട്ട്ഫിറ്റ് ആണ്. ബോട്ടം വന്നിട്ട് സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ ബോട്ടം അറ്റാച്ച് ചെയ്ത് സ്ട്രൈറ്റ് ബോട്ടം ആണ് കേട്ടോ. സ്ട്രൈറ്റ് ബോട്ടം ആണ് കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാൻ വേറെ ചെയ്തിട്ടുള്ള ഫോട്ടോ ഞാൻ ഈ വീഡിയോയിൽ തന്നെ ആഡ് ചെയ്യാവേ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടായിട്ട് കാണിച്ചു തരാം. ദുപ്പട്ട കണ്ടോ, ദുപ്പട്ടയാണ് ഭയങ്കര ലുക്ക്. ഡിജിറ്റൽ പ്രിന്റിന്റെ ഒരു കസവൊക്കെ, അതായത് നമ്മൾ സെറീസ് ഒക്കെ കൊടുത്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. അപ്പൊ ബ്ലൂ ആണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. 599 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഫ്ലാറ്റ് റേറ്റ് ആണ്. 799 ആയിരുന്നു Anika Designs launching rate. അടുത്തത് വന്നിട്ടുള്ള പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുണ്ട്. വിത്ത് ലൈനിങ് ആണ് പ്രോഡക്റ്റ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് pant straight pant same colour ടോണിൽ തന്നെയാണ്. ദുപ്പട്ട ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റം ആണ്. ഒരു എന്താ പറയാ, നല്ല ഭംഗിയുണ്ട്. ഡിജിറ്റൽ പ്രിന്റിന്റെ ഒരു എടുപ്പും അതുപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുള്ള വർക്കും ഒക്കെ. പിന്നെ ഇതേ ഒരു പീച്ച് കളറിലാണ് വരുന്നത്. ഒരു ബർഗണ്ടി ടച്ചുള്ള പീച്ചാണ് കേട്ടോ. നമ്മൾ ഫുൾ ലേസ് കണ്ടോ, ടോപ്പിൽ രണ്ട് വശത്തും നമ്മൾ ലേസ് കൊടുത്തിട്ടുണ്ട്. നെക്കിന് ലേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പ് എൻഡിലും സ്ലിറ്റിലും വരെ നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തിട്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. സ്ലീവ്സ് എൻഡിലും ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സൂപ്പർ കളക്ഷൻസ് ആണ്. റേറ്റ് വരുന്നത് 599 ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ലാവൻഡർ ഷെയ്ഡ് ആണ്. 3 പീസ് സെറ്റ് ആണ്. ടോപ്പ് വിത്ത് ലൈനിങ് ആണ്. Bottom straight pant same colour ടോണിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഔട്ട്ഫിറ്റ് ആണ്. 599-ന് ഭയങ്കര വേർത്താണ്, ഞാൻ ഉറപ്പ് പറയുന്നു. ഹോൾസെയിൽ ഷോപ്പുകളിലൊന്നും നിങ്ങൾക്ക് ഈ റേറ്റിൽ ഐറ്റം കിട്ടത്തില്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഒരു ക്ലാസ് ലുക്ക് ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ എന്താ പറയുക, പാർട്ടിക്കൊക്കെ പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഒക്കേഷണലി നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോഴത്തേന് ഒരു ഡിഫറെന്റ് ലുക്ക് അല്ലെങ്കിൽ ഒരു അറ്റൻഷൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു ഔട്ട്ഫിറ്റ് ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. 599 ഫ്രീ ഷിപ്മെന്റ് ആണ് അനികയുടെ റേറ്റ് വരുന്നത്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ. ഞാൻ പറഞ്ഞില്ല, ഫോട്ടോസ് ഞാൻ ഇതിനിടയ്ക്ക് ആഡ് ചെയ്തിരിക്കാം വേറെ ചെയ്തിരിക്കുന്നതിന്റെ.
അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. Must by item. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.